Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ സീസണിലെ ആദ്യത്തെ മീൻപിടുത്തം കേട്ടോ. അതായത് പറ്റുപാടത്ത് മീൻപിടുത്തം കണ്ടത് ശരിക്കും മീനാണ് കേട്ടോ. ഈ കാട്ട് കണ്ടോ, കരക്കാട്ടിലൊക്കെ ശരിക്കും മീനാണ്. അപ്പോൾ ഞങ്ങളിതേ കുത്തുലൊക്കെ ഉണ്ടോ വെച്ചിട്ടുണ്ട്, സെലക്ഷൻ കണ്ടോ അവിടെ ഉണ്ടോ, ശരിക്കും താഴെ വിടുക കേട്ടോ.
പൊടിമീനാണോ?
ഇപ്പം കണ്ടോ, ഇത് കണ്ടോ, ഇപ്പം തന്നെ മീൻ ഉടക്കിയുണ്ടോ, ഇത് കണ്ടോ, ഇപ്പം തന്നെ ഈ മീൻ ഉടക്കിയിരിക്കുകയാണ്.
മീനാണല്ലോടാ. മീൻ കയറിയ.
മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ അടിപൊളി മീൻപിടുത്തമാണ് വരാൻ പോകുന്നത്. അതിൻ്റെ കുറുവയാണത്.
ആ
കുറുവ കുറുവ.
ആ ഇതാണ്ട് ഇതിനകത്ത് അടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് നമ്മുടെ നിതിൻ രാജും ജിനോയും കൂടെ വിഷ്വൽ പകർത്തുന്നതായിരിക്കും കേട്ടോ. വീട്ടിലേക്ക് പോകും.
മീൻ അവിടെ നിന്ന് പറഞ്ഞില്ല കേട്ടോ. ഇപ്പം തന്നെ കുറുവ കയറി. വെച്ചില്ല, അതിന് മുമ്പ് കുറുവ കയറി.
മേളിൽ കൂടെ
ദൈവമേ,
ഈ വർഷത്തെ അംഗം ആദ്യത്തെ
ആശാവകമായിട്ടൊന്നുമില്ല. ഒരു വീഡിയോക്കുള്ള വകുപ്പ് വെക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അവിടെ ചാടിയാണ്.
അതൊന്നും ആന്നിറക്കണ്ട, അതിനുള്ള സ്കോപ്പില്ല, അന്ന് ഇറക്കാനുള്ള സ്കോപ്പില്ല. വെറുതെ ആവശ്യമില്ലാതെ നാളെ കണ്ടോ.
ഒന്ന് ചവിട്ടി പോലും കൂടെ അത് മതി. അത്
ഇത് കണ്ടോ, നോക്കണ ഈ വർഷം നമ്മുടെ അംഗം.
അംഗം രണ്ടാം കൃഷി പാടത്ത് ഞങ്ങൾ തകർക്കുക.
ഒന്നുകൂടെ ചവിട്ടി നോക്കി. അങ്ങേർക്കുള്ള സാധനം ഉണ്ട് ഇതിനകത്ത് കേട്ടോ.
സലേഷനോ ആരാ വള്ളത്തിയോ?
തൂളി
വള്ളത്തിൽ എന്തായാലും കിട്ടുമെന്ന് ഉണങ്ങണ്ടേ?
ഉണങ്ങാനാണ് എൻ്റെ സാറേ ഇഷ്ടം പോലെ പൊടിമീനല്ലേ നിൽക്കുന്നത്.
മീനാ, പക്ഷേ ഇരിക്കണ്ടേ.
ഓക്കെ,
അപ്പൊ അതെ, നമ്മളിതേ രാവിലെ വെളുപ്പിനെ വന്ന് മീൻ ഇഷ്ടം പോലെ മീനുണ്ട്. എന്തായാലും നമ്മൾ മീൻ പിടിച്ചിട്ടേ പോകത്തുള്ളൂ. വല കുത്തി ഇനി അടിച്ചിറക്കാൻ പോവാ.
മാറ്റാ കേട്ടോ, വല മാറ്റാ കേട്ടോ.
പരൽ തിരിച്ചു വരുന്നു. ആ മേളിൽ കൂടെ ഓടിപ്പോയി പരല്.
നമ്മളെ കളിയാക്കി.
നല്ല വരാലോ കേട്ടോ, നല്ല വരാലുണ്ടോ? ആ ഉണ്ട്. ആ ലൈവ് തന്നെ പോകാനോ കൊള്ളാം. ഉണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്. ഇവിടുത്തെ മെയിൻ താരമാ അത്. കണ്ടോ? വരാലാണത് വാഹയല്ലേ? വാഹ വാഹ.
ഒരു ചെറുകൂടെ വന്ന എൻ്റെ പച്ചയ്ക്ക് വന്നായിരുന്നു.
ശരിക്കും മീനാ, ശരി മീനാ കേട്ടോ. പക്ഷെ കിട്ടുമെന്നറിയില്ല, കട വേണ്ടേ.
അല്ല കമ്പ് പോലെ പോലെ ഇടിച്ചാണ്.
ട്രയൽ ട്രയൽ എന്താ അതിനകത്ത് കള്ളൊക്കെ ഉണ്ട്. കല്യാണം കയറിക്കോളൂ, ഞാൻ കാണണോ?
ഞാൻ കയറി മടുത്ത് കഴിയുമ്പോൾ പറയാം.
അല്ല കണ്ണി കമ്പ് കയറരുത്.
എടാ ഒരു മീൻ മുക്കിയല്ലോ അയ്യോ,
തലേക്കേട്ടൻ അവിടെ ചെന്ന് കടലിന്റെ പുറത്ത് ചാടി കയറണേ.
ഒരു മീൻ മുക്കിയല്ലോ. ഇത് കണ്ടോടാ. അയ്യോ ഇല്ല, വട്ടം പിടിച്ചിരിക്കുകയാണ് തൂളി.
ആ കടലിന്റെ പുറത്ത് കയറി നടന്നു ഒരാൾ.
അവിടെ കല്യാണം കയറണം, കുറച്ച് കഴിഞ്ഞ് ഞാൻ കയറാം.
പൊടിയും പൊങ്ങുന്നുണ്ട്.
ഉള്ള മീനില്ല.
ഇതുണ്ടതേ കടകര കുഴിക്കാത്തുന്ന രക്ഷണ പിടി ഏത് കറിക്കും കണ്ടോ, റിസ്ക് ഷോട്ടാണോ നമ്മൾ ഉണ്ടാക്കിയത്.
ഞാൻ ഇതിനകത്തൊന്ന് കയറട്ടെ.
മീനുണ്ടല്ലേ? കണ്ടോ,
പുളിയാണല്ലോ കൂടുതൽ, വരാലൊന്നുമില്ല.
ഇതിനെ ഫോൺ എടുത്തോ? ഫോൺ എടുത്തോ? ആ അതെടുത്തോ, വീഡിയോ ഇത് കഴിഞ്ഞ കേട്ടോ. ഒരു പാട്ട് വെള്ളമുണ്ടേ.
എൻ്റെ ഫോണുണ്ടല്ലോ.
കണ്ടോ, ഉണ്ടോ? എടുത്തിട്ടുണ്ടോ?
പിന്നെ
ആ
കാട്ടിനിടയ്ക്കൂടെ ഞെളിഞ്ഞമർന്നു. ആ മീൻ്റെ കണ്ണി പോയാൽ ഭയങ്കര പണിയാ കേട്ടോ.
മീനുണ്ടെങ്കിലും കിട്ടത്തേ.
അവിടെ ചവിട്ടി കയറിയാൽ മതി. കഷ്ടപ്പാടും ദുരിതവും. ഇതിനുള്ള മീൻ കിട്ടുമോ? ഇറങ്ങാൻ പാടാ അല്ലേ?
ആരാണത് ഇരിക്കുന്നത്?
അതെ, കടലിന് മേളിൽ പോയി തൂളിയതാ.
കരിമീനാണത്?
കടലിന് മേളിൽ പോയി പോയി താഴെ പോയടാ.
പോയോ? വേണ്ട,
ഫസ്റ്റ് കൊഞ്ച്
ജീവനുള്ളതാണ് കേട്ടോ, ചത്തതൊന്നുമല്ല, പളന്തേ കേട്ടോ.
വളന്തേ അല്ലേ? അതവിടെ അനങ്ങാതെ കിടന്ന്.
ഞാൻ കൊടുക്കുന്നുണ്ടോ?
പെട്ടെന്ന് സ്പീഡായിക്കോ പരിപാടി.
സ്പീഡ് സ്പീഡ് വാ, സ്പീഡ് വാ. അക്കരെ കയറുമ്പോൾ ഇടിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഇവിടെ കുറേ
ഏ
വരാനേ
പുറോട്ട് പോയോ?
പുറോട്ട് സമയമില്ലല്ലേ?
അതുകൊണ്ട് ഫ്രണ്ടി
ഫ്രണ്ടിലുണ്ടായിരുന്നു.
പുറോട്ട് പോകണം.
ഇല്ല, പുറോട്ടല്ല, മുന്നോട്ടാണ് വന്നേ.
ഇതിനടുത്താണ്
ആ, ബിനീഷിൻ്റെ മുന്നിൽ കൂടെ എന്തോ ഒരു വലിപ്പമുള്ളൊരു വാല് പോകുന്നുണ്ട്. മുന്നോട്ടാണ് പോയത്.
മുന്തിരിയാണോ?
ആ സൈഡിലല്ലേ പോയോ? പോയടാ, പോയോ? വരാനല്ലേ ഇവിടെ ഒന്ന് പുല്ല് നിൽക്കുന്നു. പോയല്ലേ?
വേറെ
കൂടിയായി
തൂടെയൊന്നുമില്ല, മുറുക്കുന്നില്ല. അങ്ങനെ നിൽക്കരുത്. ഇവിടെ തൂടെയായിരിക്കും.
കേറ്.
ആ വേറെ
പല പറഞ്ഞു പോയി.
നല്ല പോലെ സത്യയുടെ കയറ്റ വിടുന്നു.
അവിടം വരെ കൊണ്ടുവന്നിട്ട്
പിന്നെ
അല്ല പൊക്കോ കേട്ടോ.
കൊള്ളാം.
ഞാൻ പറഞ്ഞു
മേളത്തെ മേളത്തെ മേൽപ്പൊക്കം
പേള് വിട്ടോ,
ചുരുങ്ങി കിടക്കല്ലോ ഒത്തിരി, അങ്ങ് പോവും.
പയ്യെ അയച്ചു കൊടുത്തേടാ. പോലെ പോട്ടെ. ഞാനപ്പുറം ഒതുക്കി കൊടുക്കും, വെള്ളം പോകാനായിട്ടില്ല.
അങ്ങോട്ട് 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 രാജ്യത്തേക്ക് ഒത്തിരി പോകണ്ട.
കുറുമലി പിടിച്ച് പണ്ടാരം.
കുറുമല മൊത്തം കുറുമല.
നല്ല പാടാ അറിയോ? ഇത് വഴിക്കുന്നുണ്ടല്ലോ, മറിയുന്നുണ്ടല്ലോ. ഏയ് അപ്പോൾ നമ്മുടെ മീൻ ഉണ്ടിട്ടുണ്ടല്ലോ. ഈ കടയിലകത്ത് ഇറങ്ങാൻ പാടാ കേട്ടോ. അപ്പോൾ ഒറ്റ വല വെച്ചപ്പോൾ ഞങ്ങൾക്ക് മതി. കാരണം ഞങ്ങളുടെ ഭയങ്കര കുണ്ടനാ, കുണ്ടൻ കയറി വല പിടിച്ചാണ് വല ഒന്ന് പോയി കേട്ടോ. ഉള്ള ചില്ലാൻ കണ്ടോ, ചില്ലാൻ കുരു തുടക്കി കേട്ടോ. അപ്പം മീനെടുത്ത് കാണിക്കാം കേട്ടോ. ഒന്നും കളയുന്നില്ലണ്ണ.
ഉള്ളതിലെടുത്ത് ഏ ആ കാരി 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 കുത്തു മേടിക്കല്ലേ.
ആ അടുത്തത് സ്ഥലം എടുക്കാൻ വേണ്ടി കുത്തേ കുത്തേ കുത്തേ.
കരിമീനല്ലേടാ കിടക്കുന്നത്?
അത് കരിമീനാണല്ലോ.
എൻ്റെ പൊന്നെ, ഇതാണോ നിങ്ങൾ പറഞ്ഞ ഒന്നും ഇല്ലെന്ന്? ഇത് നിക്കറിനകത്ത് വരെ ചില്ലാൻ കയറിയിരിക്കുക.
ആണ്ടേ കാരി കാരി. ഈ വലയൊന്ന് റെഡിയാക്കി വെച്ചാൽ പണി വിടും.
ഇതോടെ അങ്ങോട്ട് നിവർത്തി നിൽക്കണം അല്ലേ?
അണ്ണ അങ്ങോട്ട് പോകണ്ട. അത് പെട്ടെന്ന് നോക്കിയെടുത്തല്ലേ വല, ഇപ്പം നല്ല വല കണ്ടപ്പോ
എവിടാ കീറുള്ളതെന്ന് പറയാൻ പറ്റത്തില്ല.
ഇതിനങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയ ഒരു ചെറിയ ആയോടാ
ശരി നോക്കട്ടെ.
തൂങ്ങി നിൽക്കണ്ടോ?
ആയിരുന്നല്ലോ തോന്നുന്നല്ലോ.
ഇവിടെ ഉടക്കൊന്നും ഇല്ലടാ.
ഇല്ല
എന്താ ആ ചുമ്മാ അല്ല, വേണ്ട, ഒരിക്കല്ലേ ഒരിക്കല്ലേ മുട്ടൻ കമ്പ ചുമ്മാ അല്ല ഉടക്കി കിടന്നു.
എന്നാ അത് വന്ന് ഉടക്കി ഉടക്കി വരുന്നല്ലേ
ഇത് കണ്ടോ?
പുറത്താ.
ആ കൊള്ളാം, ചുമ്മാ അല്ല അത്.
ആ ഇനി കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഒരു കുറ്റിയുണ്ട്, അതിന് ഇനി കുഴപ്പമില്ല.
എന്നാ കയറിക്കും.
കുറേശ്ശെ പയ്യെ
അപ്പം നമുക്കേ ഇത് മുട്ട മഴയായിട്ടിരിക്കുക കേട്ടോ. മീനുണ്ട്, അതുപോലെ തന്നെ ചവറുണ്ട് കേട്ടോ. ചവറ് കയറി വല പിടിച്ച രക്ഷയില്ല കേട്ടോ. ഇത് ശരിക്കും സമയം എടുക്കും ഇതൊന്ന് കുടലെടുക്കണമെങ്കിൽ. അതിനിടയ്ക്ക് ചില്ലാനും കൊടുക്കും കേട്ടോ, ഊരിച്ചില്ലാനുണ്ട്. ഇവിടെ അതിൻ്റെ കാലൊന്നും കൊള്ളല്ലോ കേട്ടോ.
ഇത് മാറി നേരെ അങ്ങോട്ട് വീട്ടി ആറ്റിലിട്ട്
അത്രേ ഉള്ളൂ. വലിച്ചിട്ട് നമ്മൾ വട്ടക്കാരോട്ട് ഉരിക്കുക കേട്ടോ. കേട്ടോ കുരുവാളൊക്കെ ഇരിക്കുക. ഇന്ന് രണ്ടെന്ന് അറിയണല്ലോ.
നാടൻ മീൻ കൂട്ടിയിട്ട് കുറച്ചാണോ
എന്താ പിന്നെ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കരിയും വരണ്ട മോനെ.
പച്ചക്കളർ വരുന്നുണ്ടോ? കുഴപ്പമില്ലല്ലോ.
കൊഞ്ച കരിമീനെ വരാലെ തൂളി സിലോപ്പി എന്നാ വേണം? പരലെ പാണം പള്ളത്തി.
ഇവിടെ അടിയാണ്
അതിങ്ങോട്ട് പാണം പരണ്ട് ഈ ഈർക്കൽ കിടത്താണല്ലോ.
കാണാനുണ്ടോ?
അതാ
ഈ വലയുടെ അറിഞ്ഞ
എന്താ ഇതെന്നെ മൂലക്കണ്ടോ കണ്ടോ? കരിമീൻ്റെ ഇടപാട് കേട്ടോ.
ചേറ് പിടിച്ചില്ലേ
കരിമീൻ
കരിമീൻ മച്ചാൻ. ആ വരാല്
വരാലൊക്കെ തീർത്ത സൈസ് വരാല.
ധൈര്യം പിടിച്ച വരാല്.
ആ നിരങ്ങി പോകുന്ന അതൊക്കെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട്
ആവേശം ആവേശം ആവേശം.
സിലോപ്പി ഒന്ന്.
സിലോപ്പി ഒന്ന്.
അത് പറയുമ്പോഴത്തേക്ക് ഇവിടെ മരുമീൻ കാണാൻ നടക്കാൻ
അതെ അതെ. ഇപ്പൊ നമുക്ക് കിട്ടുന്ന വെച്ച് നോക്കുമ്പോൾ അതല്ലേ പറയാനല്ലേ പറ്റുള്ളൂ.
മച്ചന്മാരെ നമ്മൾ വല കുടഞ്ഞു കഴിഞ്ഞില്ലേ മീൻ എടുക്കാൻ പോവാ. നമ്മുടെ മീൻ നമ്മുടെ ഈ കുറുവയുടെ വലിപ്പം കണ്ടോ?
മീൻ ശരിക്കും കിട്ടിയാണല്ലേ?
ആഹാ സൂപ്പർ.
കരിമീൻ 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 കരിമീൻ.
ഇതിനാ കരിമീൻ മാത്രമേ പെറുക്കത്തുള്ളൂ.
ഇത് കരിമീനാണ്.
നമ്മൾ പൊടിമീൻ വരെ എടുക്കും, കാരണം ഇപ്പോഴത്തെ സാഹചര്യം അതാണ്.
അതെ. ഏ തൂളി ഉണ്ടാ
ആ പുഞ്ചപ്പാടത്താണ് നമ്മൾ ഇതൊക്കെ കളയുന്നത് അല്ലേടാ.
കളയുന്ന മീനാ ഇതിപ്പം.
ഇത് രണ്ടാം കൃഷിയാണ്. ഈ സമയത്ത് മീനില്ലാത്തതുകൊണ്ട് മൊത്തം പെറുക്കുക. കരിമീൻ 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 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇനി അത് ജീവിക്കത്തില്ല.
രക്ഷപ്പെടത്തില്ല, ചത്തുപോകുള്ളൂ.
അതുകൊണ്ട് നമ്മൾ എടുക്കുക. ആ വരാലി എൻ്റെ പൊന്നെ കണ്ടോ, നല്ല നാടൻ വരാല കേട്ടോ ഇത്.
കാട്ടവരാ
ഇതൊന്നും കളയണ്ട കേട്ടോ.
വല കുറച്ചും കീറിയുണ്ടോ കണ്ടോ?
അപ്പോൾ ദേ നമ്മളതേ വല എല്ലാം വെച്ചു കരക്ക് കയറി കുഴഞ്ഞിരിക്കുക. നമ്മുടെ മീൻ ദേ കണ്ടോ, മീൻ പിടിച്ച് കഴിഞ്ഞിരിക്കുക. അതേ മീൻ കണ്ടോ, നമുക്ക് ആവശ്യത്തിന് പൊടിമീൻ കിട്ടുന്നു കണ്ടോ.
ആ കൊഞ്ചുൾപ്പെടെ ഉണ്ടല്ലോ.
നമുക്ക് ആവശ്യത്തിന് പൊടിമീനും കൊഞ്ചും എല്ലാം ഉണ്ട്. കായലുണ്ട്, വരാലുണ്ട് കേട്ടോ, കൊഞ്ചൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. വരാല്
വരാല് കെട്ടി വെള്ളത്തിലിട്ടിരിക്കുകയായിരുന്നു. 2 കിലോയൊക്കെ അടുത്ത് വരാറുണ്ടല്ലേ?
പിന്നെ
അത് തന്നെ. അപ്പോൾ ദേ നമ്മൾ ഈ വാല കര കഴിഞ്ഞ് മീൻ ഇല്ല, അതിനകത്ത് ഇടാൻ പോവാ.
ആ അതെ അതെ, ആ പോയി ഉറക്കാലോ അല്ലേ?
വാ.
മീനുണ്ടോ?
അപ്പോൾ അതേ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ, എല്ലാം നമ്മൾ കഴുകി ക്ലീൻ ചെയ്തിടുക. വരാലുണ്ട്, വള്ളത്തിയുണ്ട്, കരിമീനുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. കൊഞ്ച് വരെ ഉണ്ട്, കൊഞ്ച് വരെ. ഇന്ന് നമ്മൾ തകർക്കുക. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ.
ആ കൊഞ്ചൊന്ന് കാണിച്ചേ.
കണ്ടോ, ആഹാ ഐറ്റം സാധനമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്ന് ഫോളോ ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണും വരെ വണക്കം.
മീൻപിടുത്തം കഴിഞ്ഞതാ, ഇനി പുളിയാ.
കരിമീൻ മേളിലിടാം അല്ലേ, പൊടിമീനിടാം.